ഹലോ, അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് പുതിയൊരു വീഡിയോ ആണ്. എല്ലാവരും നമുക്ക് കൂടുതൽ ഓർഡർ ചോദിച്ചും കൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് അറുപത് സൈസിൽ വീതി അതുപോലെ നീളം അറുപത് സൈസിലായിട്ട് വന്നിട്ടുള്ള നൈറ്റീസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ള കോട്ടൺ ടൈപ്പ് മാക്സിയാണ്. ഇത് നല്ല ലെങ്ത്തും ഉണ്ടാവും. അതുപോലെ കൂടുതൽ പേരും നമുക്ക് ഓർഡർ വരുന്നത് വീതി വേണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് മാക്സികളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള ഒരു ലെങ്ത്ത് നമ്മൾ കാണിച്ചു തരാം. ഇത്രയും വീതിയിലാണ് നമുക്കൊരു മാക്സി വരുന്നത്. അറുപതാണ് നീളം വരുന്നത്. അതുപോലെ വീതിയും അറുപത്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു മാക്സിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ടൈപ്പാണ്. അപ്പോൾ ഇതാണ് അറുപതിൽ വരുന്ന മറ്റൊരു മാക്സി. ജംബോയിൽ അറുപതിൽ വരുന്ന വേറൊരു ടൈപ്പ് മാക്സിയാണ്, എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ള. ഇതുപോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മാക്സി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഫോട്ടോസ് തന്നെ നിങ്ങൾക്ക് അയച്ചു തരും.
ഇത് എസ് അല്ലേ? എക്സ് അല്ലല്ലോ.
സിബൊക്കെ വരുന്ന ടൈപ്പുള്ളതാണ്.
ആ, ഇനി എന്താ അറിയോ?